നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കോട്ട മൈതാനിയിൽ കുട്ടികളുടെ പാർലമെന്റ്. പ്രധാനമന്ത്രി വിശ്വകർമ്മ തൊഴിൽ പരിശീലനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം palakkad നടന്നു. Kerala Federation of the Blind ജില്ലാതല കലാകായികമേള ആഘോഷമാക്കി. അട്ടപ്പാടി വികസനത്തിന് പതിനെട്ട് കോടിയുടെ പദ്ധതി നടപ്പാക്കുമെന്ന് V K Sreekandan M P. കുട്ടികൾക്കിണങ്ങിയ ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ palakkad കോട്ടമൈതാനിയിൽ കുട്ടികളുടെ പാർലമെന്റ് സംഘടിപ്പിച്ചു.
നീട്ടുന്നില്ല. ഈ ഒരു പരിപാടിയെ പറ്റി കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മളെല്ലാവരും ഒരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. പക്ഷേ വളരെയൊന്നും ഈ നാട്ടിലെ ജനാധിപത്യ സംവിധാനത്തെ കുറിച്ച്, പ്രത്യേകിച്ച് പാർലമെന്ററി വ്യവസ്ഥയെ പറ്റി നമ്മൾ സ്കൂളുകളിൽ പഠിക്കുമ്പോഴൊന്നും അധികം മനസ്സിലാക്കുന്നില്ല. നമ്മളിപ്പോൾ ഒരു ലോക്സഭാ ഇലക്ഷന്റെ പടിക്കൽ എത്തി നിൽക്കുകയും കൂടിയാണ്.
ജില്ലാ കളക്ടർ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്തു. ലിജി സുരേഷ് അധ്യക്ഷത വഹിച്ചു. യുവജന കമ്മീഷൻ സംസ്ഥാന കോർഡിനേറ്റർ അഡ്വക്കേറ്റ് എം രൺദീഷ്, ശിശുക്ഷേമ സമിതി മുൻ ജില്ലാ സെക്രട്ടറി പി കെ വിജയകുമാർ, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നിർവാഹക സമിതി അംഗം ടി കെ നാരായണദാസ് തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ശിശുദിന സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ K Sulochana, Ramani, Suresh Kumar, joint secretary K M Vasudevan തുടങ്ങിയവരും പങ്കെടുത്തു. രാഷ്ട്രപതിയായി മജീദയും ഉപരാഷ്ട്രപതിയായി നസ്രിനും പ്രധാനമന്ത്രിയായി ഭഗതും സ്പീക്കറായി ഋതുജയും പ്രതിപക്ഷ നേതാവായി ചിന്തയും കൂടാതെ പത്ത് മന്ത്രിമാരും പത്തു കക്ഷി നേതാക്കളും ഇരുന്നൂറ് എം പിമാരും ഉൾപ്പെടെ അഞ്ഞൂറ് കുട്ടികൾ പരിപാടിയുടെ ഭാഗമായി. കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ പാർലമെന്റ് വേറിട്ട ചടങ്ങായി മാറി. ശിശുക്ഷേമ സമിതി ജില്ലാ ട്രഷറർ പി കൃഷ്ണൻകുട്ടി സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ ശിവൻ നന്ദിയും പറഞ്ഞു. വിശ്വകർമ്മ പദ്ധതിയുടെ തൊഴിൽ പരിശീലന പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം palakkad ജൻശിക്ഷൻ സംസ്ഥാന നേതൃത്വത്തിൽ നടത്തി.
കേരളത്തിലെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ മന്ത്രിമാർ വന്നിട്ട് അതിന്റെ ഇനോഗ്രേഷൻ നടത്തി. എനിക്ക് ഒരു ദിവസം മുമ്പ് എന്നോട് പറഞ്ഞു, ലക്ഷദ്വീപിൽ പോയിട്ട് ഈ പ്രോഗ്രാമിന്റെ ഇനോഗ്രേഷൻ നടത്തണം. അപ്പൊ ലക്ഷദ്വീപിലാണെങ്കിൽ കപ്പലിൽ പോകണം, ഹെലികോപ്റ്റർ പിടിക്കണം, അതെല്ലാം തപ്പിപ്പിടിച്ച് ഞങ്ങൾ ലക്ഷദ്വീപ് പോയി. അവിടെ മന്ത്രി വന്നിട്ടുണ്ടായിരുന്നു, റെയിൽവേയുടെ സഹമന്ത്രി വന്ന് ഈ പ്രോഗ്രാം ഇനോഗ്രേഷൻ ചെയ്തു. അപ്പൊ ഇനോഗ്രേഷൻ കഴിഞ്ഞപ്പോഴും നമുക്ക് സംശയം, ഈ ആർട്ടിസൻസ് എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായി ഈ തൊഴിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ ട്രെയിനിങ് കൊടുക്കണം, കൊടുത്തിട്ട് അവര് അവര് നിലവാരം.
ഇന്ത്യയിലുടനീളമുള്ള ഗ്രാമ നഗര പ്രദേശങ്ങളിലെ കൈത തൊഴിലാളികൾക്കും കരകൗശല തൊഴിലാളികൾക്കും പിന്തുണ നൽകുകയാണ് പി എം വിശ്വകർമ്മ പദ്ധതിയിലൂടെ ഊന്നൽ നൽകുന്നത്. ജെ എസ് എസ് palakkad ജില്ലാ കാര്യാലയത്തിൽ സംഘടിപ്പിച്ച പൊതുപരിപാടിയിൽ M S E M joint director Prakash G S അധ്യക്ഷത വഹിച്ചു. നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയത്തിന്റെ റീജിയണൽ ഡയറക്ടറേറ്റിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ പി ജി രാജേന്ദ്രൻ പ്രധാനമന്ത്രി വിശ്വകർമ്മ നൈപുണ്യ വികസന പദ്ധതികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു.
S N D C സംസ്ഥാന പ്രതിനിധി നിഖിൽ ജോസ്, ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ സജി എസ്, ജില്ലാ lead bank officer Sreenath R P, panchayat വകുപ്പ് assistant director Jalaja C, common service centre ജില്ലാ manager Khalid Muhsin, J S S chairman father Joseph Justin, J S S Palakkad director Siju Mathew, training partner പ്രതിനിധി മനോജ് ബഷീർ, അഭിഷായ് എന്നിവർ പ്രസംഗിച്ചു. നിലവിൽ palakkad ജില്ലയിൽ ജെ എസ് എസിലൂടെ മാത്രമാണ് ഈ പരിശീലന പദ്ധതികൾ ആരംഭിച്ചിട്ടുള്ളത്. ജെ എസ് എസ് palakkad ഉദ്യോഗസ്ഥരായ Joy Joseph, Shweta, Louis George, Suhasini, J S S ടീച്ചർമാരായ ജസീല, നുസൈബ, അനീഷ്, സക്കീന എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പി എം വിശ്വകർമ്മ ഗുണഭോക്താക്കളായ നൂറിലധികം പഠിതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. Kerala federation of the blind ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്ധക്ഷേമ പക്ഷാചരണ സമാപനവും ജില്ലാതല കലാകായിക മേളയും വൈവിധ്യമാർന്ന പരിപാടികളോടെ നടത്തി. ചിറ്റൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഹൈസ്കൂളിൽ നടന്ന ആഘോഷ പരിപാടികൾ ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത ഉദ്ഘാടനം ചെയ്തു. കെ എഫ് ബി ജില്ലാ പ്രസിഡന്റ് വി എൻ ചന്ദ്രമോഹനൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ എം ശിവകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Ward councillor Achuthanandan, Lensfed Thathamangalam unit president G Ramesh Kumar, Chittur government higher secondary school പ്രധാന അധ്യാപകൻ ശ്യാം പ്രസാദ്, ഷാജഹാൻ, കുമാരൻ, കെ എഫ് ബി ജില്ലാ secretary M K Sharif, Karimpuzha blind school പ്രധാന അധ്യാപിക നോബിൾ മേരി ചാക്കോ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി പ്രശാന്ത് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം പഴനിമല നന്ദിയും പറഞ്ഞു. തുടർന്ന് ജില്ലയിലെ അംഗങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും കലാകായിക മത്സരങ്ങളും ബ്രെയിൻ പ്രദർശനവും നടന്നു. സമാപന സമ്മേളനവും സമ്മാനദാനവും ചിറ്റൂർ തത്തമംഗലം നഗരസഭാ വൈസ് ചെയർമാൻ എം ശിവകുമാർ നിർവഹിച്ചു. ചിറ്റൂർ പ്രതികരണവേദി ഭാരവാഹി എം ശെൽവൻ പ്രതിമാസ കിറ്റ് വിതരണം ചെയ്തു. ദിനനാഥ്, T Raju, K Mujeeb Rahman, Pratheesh Gopal, P Prema, A Sukanya തുടങ്ങിയവർ സംസാരിച്ചു. അട്ടപ്പാടി വികസനത്തിന് പതിനെട്ട് കോടി രൂപയുടെ കേന്ദ്ര പദ്ധതിയിൽ നിന്ന് V K Sreekandan M P. അട്ടപ്പാടിയിൽ ആദിവാസി ഊരുകൾക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ പതിനെട്ട് കോടി രൂപയുടെ കേന്ദ്ര വികസന പദ്ധതി നടപ്പാക്കുമെന്ന് V K Sreekandan M P പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പ്രധാനമന്ത്രി ജൻജാതി ആദിവാസി ന്യായ് മഹാ അഭിയാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന അഞ്ച് ഊരുകളിലാണ് വികസന പ്രവർത്തനം നടത്തുക. ആദ്യഘട്ടമായി ആനവായ് കടുകുമണ്ണ റോഡിന് രണ്ടേ ദശാംശം നാല് മൂന്ന് കോടി രൂപ അനുവദിച്ചെന്ന് എം പി പറഞ്ഞു. കടുകുമണ്ണ ഊരിനടുത്തുള്ള നൂറ് മീറ്റർ പാലത്തിന് അഞ്ചു കോടി രൂപയും താഴെ തുടുക്കിയിലേക്ക് മൂന്ന് കിലോമീറ്റർ വരുന്ന റോഡിന് മൂന്ന് കോടി രൂപയും മേലെ തുടുക്കി പാലത്തിന് ആറ് കോടി രൂപയും മേലെ തുടുക്കി ഗലസി റോഡിന് രണ്ട് കോടി രൂപയും ഉൾപ്പെടുന്ന പദ്ധതികൾ അന്തിമ അനുമതിക്കായി സമർപ്പിച്ചു. നെല്ല് സംഭരണം കേന്ദ്ര സർക്കാർ നൽകാനുള്ള കുടിശ്ശിക ഉടൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ കർഷകർ പ്രതിഷേധ സമരം നടത്തി. നെല്ല് സംഭരണം കേന്ദ്ര സർക്കാർ നൽകാനുള്ള കുടിശ്ശിക തുക ഉടൻ അനുവദിക്കുക, നെല്ല് സംഭരിച്ചാലുടൻ കർഷകർക്ക് വില നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കിസാൻ സഭ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ palakkad ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കർഷകർ പ്രതിഷേധ സമരം നടത്തി. കിസാൻ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്തു. എസ് ശിവദാസ് അധ്യക്ഷനായി. നെല്ല് സംഭരിച്ച് യഥാസമയം വില നൽകാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര സർക്കാർ നൽകാതെ കർഷക ദ്രോഹ നടപടികൾ തുടരുകയാണെന്ന് വി ചാമുണ്ണി കുറ്റപ്പെടുത്തി. ആറു വർഷത്തെ കുടിശ്ശിക നൽകിയിട്ടില്ല. അന്നം മുട്ടുന്ന കർഷകർക്ക് സാധാരണ രീതിയിൽ നൽകേണ്ട അംഗീകാരവും ആദരവും നൽകാതെയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും സമര നേതാക്കൾ പറഞ്ഞു. ഓൾ ഇന്ത്യ കിസാൻ സഭ ജില്ലാ secretary Manikandan Pottassery, A I T U C ജില്ലാ secretary N G Muraleedharan Nair, K Ramachandran, K N Mohanan, Babu Mannur, N Chandrasekharan, Chenthamarakshan, Hariprakash, Krishnankutty, Radhakrishnan Karimba തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഏകീകരണം പൂർത്തിയാക്കണമെന്ന് A K S T U. അധ്യാപക സംഘടനകളുമായി ചർച്ച ചെയ്ത് പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഏകീകരണം പൂർത്തീകരിക്കണമെന്ന് All Kerala School Teachers Union സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പാക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ക്ഷാമബത്ത കുടിശ്ശികയും ഉടൻ അനുവദിക്കുക, പൊതുവിദ്യാലയങ്ങളിലെ മുഴുവൻ പ്രീ പ്രൈമറികൾക്കും അംഗീകാരം നൽകുക, ഉച്ചഭക്ഷണ പദ്ധതിക്ക് തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യോഗം ഉന്നയിച്ചു. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന യാത്രയയപ്പ് സമ്മേളനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിലൂടെ വേണം അധ്യാപകർ അറിയപ്പെടേണ്ടതെന്ന് മന്ത്രി പറഞ്ഞു. കെ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ മലപ്പുറം ജില്ലാ secretary P K Krishnadas, Sumalatha Mohandas, N Gopalakrishnan, C J Biju, K K Sudhakaran, F Wilson, C Dinakaran, V Ranadive തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികൾ: F Wilson president, K Padmanabhan, Indumathi Antharjanam, George Ratnam, Pidavoor Ramesh, P M Ashish vice president, O K Jayakrishnan general secretary, M Vinod, K Shijukumar, C J Jiju, Sasidharan Kalleri, S Haris secretary, K C Sneha ഖജാൻജി. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി beauty.
Sub inspector K B Sudheesh കുമാറിന് ബാഡ്ജ് ഓഫ് ഓണർ. കുറ്റാന്വേഷണ മികവിനുള്ള സംസ്ഥാന police മേധാവിയുടെ ബാഡ്ജ് ഓഫ് ഓണർ ബഹുമതി police sub inspector K V Sudheesh കുമാറിന് ലഭിച്ചു. നിലവിൽ Palakkad crime branch S I ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ വടക്കഞ്ചേരി ചുവട്ടുപാടത്ത് വയോജന ദമ്പതികളെ വീട്ടിൽ കെട്ടിയിട്ട് കവർച്ച നടത്തിയ കേസിലെ പ്രതികളെ പിടികൂടിയതിനാണ് അംഗീകാരം. പ്രാഥമിക തെളിവുകൾ ലഭിക്കാതിരുന്ന കേസിൽ ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിലാണ് സേലം കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന എട്ടംഗം കവർച്ച സംഘത്തെ തേനി മധുര ഭാഗങ്ങളിൽ നിന്നും സാഹസികമായി പിടികൂടിയത്. കവർച്ച ചെയ്യപ്പെട്ട വജ്ര സ്വർണ്ണാഭരണങ്ങളും കണ്ടെടുത്തു. കോട്ടായി പുളിനെല്ലി സ്വദേശിയായ സുധീഷ് കുമാർ രണ്ടായിരത്തി പതിനാറിൽ എസ് ഐ ആയാണ് പോലീസിൽ സേവനം തുടങ്ങിയത്. ഒറ്റപ്പാലം, ഷോളയൂർ, കൊല്ലങ്കോട്, ചാലക്കുടി, ചിറ്റൂർ, palakkad ടൗൺ നോർത്ത്, അന്തിക്കാട്, ശ്രീകൃഷ്ണപുരം, വടക്കഞ്ചേരി സ്റ്റേഷനുകളിൽ സബ് ഇൻസ്പെക്ടറായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മോനിഷയാണ് ഭാര്യ. അൻവിക, ആരവ് എന്നിവർ മക്കൾ. നെൽവയൽ നികത്തലിനും അനധികൃത ക്വാറികൾക്കും താലൂക്ക് വികസന സമിതിയിൽ വിമർശനം. മണ്ണാർക്കാട് താലൂക്കിൽ നെൽവയൽ നികത്താനും അനധികൃത ക്വാറികൾക്കും എതിരെ താലൂക്ക് വികസന സമിതിയിൽ വിമർശനം. താലൂക്കിൽ എട്ട് ക്വാറികൾക്ക് മാത്രമാണ് ലൈസൻസ് ഉള്ളതെന്നും മറ്റുള്ളവയ്ക്ക് എവിടെ നിന്നാണ് സ്ഫോടക വസ്തുക്കൾ ലഭിക്കുന്നതെന്നും അംഗങ്ങൾ ചോദിച്ചു. താലൂക്കിൽ ഭൂമി തരം മാറ്റുന്നതും പാടം നികത്തുന്നതും വ്യാപകമാണെന്നും അംഗങ്ങൾ ആരോപിച്ചു. താഴെയുള്ളവർക്ക് വീട് വയ്ക്കാനുള്ള ഭൂമിക്ക് കെ എൽ യു അനുവദിക്കാൻ വലിയ പ്രയാസവും വൻകിടക്കാർക്ക് ഏക്കർ കണക്കിന് നിരുപാധികം അനുമതി ലഭിക്കുന്നതും അംഗങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചു. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാതെ സ്ഥലങ്ങൾക്കാണ് നികത്താനുള്ള അനുമതി നൽകുന്നതെന്നും റവന്യൂ അധികൃതർ വിശദീകരിച്ചു. കൃഷിഭൂമി നികത്തുന്നത് റിപ്പോർട്ട് ചെയ്യേണ്ടത് കൃഷി ഓഫീസർമാരാണെന്നും റവന്യൂ അധികൃതർ പറഞ്ഞു. എന്നാൽ വയൽ നികത്താൻ അനുമതി തേടിയെത്തുന്ന എല്ലാവർക്കും അനുമതി നൽകുന്ന നിലപാട് ചില വില്ലേജ് ഓഫീസർമാർ സ്വീകരിക്കുന്നുണ്ടെന്നും കൃഷി വകുപ്പിന്റെ പ്രതിനിധി സഭയെ അറിയിച്ചു. ഭൂമി തരം മാറ്റുന്നത് പഞ്ചായത്ത് തലത്തിൽ നിരീക്ഷിക്കുന്ന ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നും കൃഷി വകുപ്പ് പ്രതിനിധി പറഞ്ഞു. കൃഷി വകുപ്പിൽ നിന്നും നൽകുന്ന തെങ്ങ് നട്ട് ഏക്കർ കണക്കിന് നെൽവയലുകളാണ് നികത്തുന്നത്. ഇത് തടയാൻ മണ്ണാർക്കാട് മാത്രം കഴിയുന്നില്ല.
മണ്ണാർക്കാട് താലൂക്കിൽ തച്ചനാട്ടുകര, അലനല്ലൂർ വില്ലേജുകളിലായി എട്ട് ക്വാറികൾക്കാണ് അനുമതിയുള്ളത്. ബാക്കിയുള്ള ക്വാറികളെല്ലാം അനധികൃതമാണെന്നും തഹസീൽദാർ പറഞ്ഞു. അനുമതിയുള്ള ക്വാറികളേക്കാൾ അനുമതിയില്ലാത്ത ക്വാറികളാണ് പ്രവർത്തിക്കുന്നത്. ഇവർക്ക് ആവശ്യമായ സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നതെന്ന് അന്വേഷിക്കണം. ഒരു സൊസൈറ്റിയാണ് സ്ഫോടക വസ്തുക്കൾ നൽകുന്നതെന്നാണ് ആരോപണം. അത്തരമൊരു സൊസൈറ്റി ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഇത് സംബന്ധിച്ച് പരാതി നൽകണമെന്നും യോഗത്തിൽ ആവശ്യം ഉയർന്നു. തോരാപുരത്ത് പി മുത്തു ഉൾപ്പെടെ പതിനഞ്ച് പേരുടെ സ്ഥലത്ത് ഫെയർ വാല്യൂ നിശ്ചയിച്ച് നൽകാനുള്ള നടപടികൾ പൂർത്തിയായി വരികയാണെന്നും ഭൂരേഖ തഹസിൽദാർ അറിയിച്ചു. മുതിർന്ന അംഗം എം ഉണ്ണീൻ അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ, പി ആർ സുരേഷ്, പൊറ്റശ്ശേരി ബാലൻ, സന്തോഷ് കാഞ്ഞിരമ്പാറ തുടങ്ങിയവർ പങ്കെടുത്തു. വേനൽ കടുക്കുന്നതിന് മുമ്പ് ജലജന്യ രോഗങ്ങൾ തടയാൻ പരിശോധന ശക്തമാക്കാനൊരുങ്ങി ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. നഗരത്തിലെ ശീതളപാനീയ വിൽപ്പന കേന്ദ്രങ്ങൾ, വഴിയോര കച്ചവടങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് അടുത്ത ആഴ്ച മുതൽ പരിശോധന ആരംഭിക്കും. വിതരണം ചെയ്യുന്ന പാനീയങ്ങൾ ശുദ്ധമാണോ എന്ന് അറിയാനാണ് പരിശോധന. കടകളിൽ വിൽക്കുന്ന കുപ്പിവെള്ളം, ടാങ്കർ ലോറികളിൽ വിതരണം ചെയ്യുന്ന വെള്ളം എന്നിവയുടെ സാമ്പിൾ എടുത്തും പരിശോധിക്കും. വ്യാപാര സ്ഥാപനങ്ങളുടെ ലൈസൻസ് പരിശോധിക്കുന്നതിനായി ഓപ്പറേഷൻ ഫോസ്കോസ് എന്ന പേരിൽ അഞ്ച് മുതൽ എട്ട് വരെ ലൈസൻസ് ഡ്രൈവ് നടത്തും. ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം എല്ലാ ഭക്ഷ്യ സംരംഭങ്ങൾക്കും ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് നിർബന്ധമാണ്. എന്നാൽ ഒട്ടേറെ കച്ചവട സ്ഥാപനങ്ങളും രജിസ്ട്രേഷൻ മാത്രം എടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് തടയാനാണ് ലൈസൻസ് പരിശോധന കർശനമാക്കുന്നത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Anganwadi കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. തച്ചപ്പാറ ഗ്രാമപഞ്ചായത്തിലെ കോട്ടത്തലമലയിൽ പതിനഞ്ച് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച പുതിയ അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ കോങ്ങാട് M L A advocate K Santhakumari നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റെജി ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഐഷ ബാനു കാപ്പിൽപ്പാറ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി ജോണി, ജനപ്രതിനിധികളായ പി സി ജോസഫ്, തനുജ രാധാകൃഷ്ണൻ, മല്ലിക, ഐസക് ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരഗതാഗതം സുഗമവും സുരക്ഷിതമാക്കാനുള്ള നടപടികളുടെ ഭാഗമായി പതിമൂന്നിന് ഗതാഗത ഉപദേശ സമിതി യോഗം വിളിച്ചു. സമിതി അധ്യക്ഷ കൂടിയായ നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരനാണ് യോഗം വിളിച്ചത്. ഏറെ മാസങ്ങൾക്ക് ശേഷമാണ് നഗരസഭ ഗതാഗത ഉപദേശ സമിതി വിളിക്കുന്നത്. നഗരത്തിലെ അശാസ്ത്രീയ ഗതാഗത സംവിധാനം പരിഷ്കരിക്കുകയാണ് പ്രധാന അജണ്ട. ഒപ്പം അപകട സാഹചര്യങ്ങളും ചർച്ച ചെയ്ത് പരിഹാരം ആരായും. ഹെഡ് പോസ്റ്റ് ഓഫീസ് റോഡ് വഴി വരുന്ന വാഹനങ്ങൾക്ക് സുൽത്താൻപേട്ട വഴി നേരിട്ട് കോർട്ട് റോഡിലേക്ക് പ്രവേശനം അനുവദിക്കുന്നില്ല. എസ് ബി ഐ ജംഗ്ഷനിലും സമാന ഗതാഗത നിയന്ത്രണം ഉണ്ട്. ഇത് ശാസ്ത്രീയമായി പരിഷ്കരിക്കണമെന്ന് നഗരസഭ ഒട്ടേറെ തവണ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും police നടപടി സ്വീകരിച്ചിരുന്നില്ല. നഗരത്തിൽ പരസ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഡിവൈഡർ പ്രളയവും നിയന്ത്രിക്കാനാണ് തീരുമാനം. police, മോട്ടോർ വാഹന പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുക്കും. നഗരത്തിൽ പല റോഡുകളിലും സീബ്ര ലൈൻ മാഞ്ഞു കിടക്കുകയാണ്. സുൽത്താൻപേട്ടയിലെ നിലവിലെ ഗതാഗത രീതിയും ഏറെ അപകടകരമാണ്. ഇവിടെ ഗതാഗത പരിഷ്കരണം നടപ്പാക്കിയ police അപകട സാഹചര്യം ഒഴിവാക്കാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. രണ്ടോ മൂന്നോ മാസത്തിലൊരിക്കലെങ്കിലും ഗതാഗത ഉപദേശ സമിതി യോഗം വിളിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ വട്ടപ്പാറ മേഖലയിൽ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വട്ടപ്പാറ ഇല്ലിക്കത്തറ ദാമോദരൻ, രഞ്ജിത്ത് സുകുമാരൻ, ആനക്കുത്തിയിൽ അപ്പു തുടങ്ങിയവരുടെ കൃഷിയിടങ്ങളിലെ വാഴ, കവുങ്ങ്, തെങ്ങ്, കുരുമുളക് കൃഷികൾ നശിച്ചത്. സാധാരണ പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടാൽ കൃഷിയിടം വിട്ടുപോകുന്ന ആന ഇത്തവണ പല പ്രാവശ്യം പടക്കം പൊട്ടിച്ചിട്ടും കയറിപ്പോയില്ലെന്ന് കർഷകർ പറഞ്ഞു. പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യവും ഉണ്ടെന്ന് റബ്ബർ ടാപ്പിങ്ങിനും മറ്റും പോയ പലരും നേരിട്ട് കണ്ടതായും പ്രദേശവാസികൾ പറഞ്ഞു. വന്യമൃഗ ഭീഷണി നിലനിൽക്കുന്നത് കാരണം തോട്ടം മേഖലയിൽ ടാപ്പിംഗ് മുടങ്ങുന്നതും പതിവായിരിക്കുകയാണ്. വനാതിർത്തിയിൽ സോളാർ വേലി ഉണ്ടെങ്കിലും പ്രവർത്തനക്ഷമമല്ലെന്നും വനാതിർത്തി പൂർണ്ണമായും ഫെൻസിംഗ് ചെയ്ത് കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കാൻ വനം വകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. മതേതര ഇന്ത്യയെ സംരക്ഷിക്കാൻ മനുഷ്യമുന്നണി രൂപപ്പെടണമെന്ന് പി എൻ ഗോപികൃഷ്ണൻ. മതേതര ഇന്ത്യയെ സംരക്ഷിക്കാൻ വലിയ മനുഷ്യ ഐക്യമുന്നണി രൂപപ്പെടേണ്ടതുണ്ടെന്ന് കവിയും ഗ്രന്ഥകാരനുമായ പി എൻ ഗോപികൃഷ്ണൻ പറഞ്ഞു. പാഞ്ചജന്യം രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഭാഗമായ രണ്ടാം ദിവസം നടന്ന ഓപ്പൺ ഫോറത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എന്ന വിഷയത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തെട്ട് വരെ ഗാന്ധിജി നടത്തിയ സത്യാഗ്രഹ സമരങ്ങളാണ് മതേതരത്വത്തിലും സോഷ്യലിസത്തിലും അധിഷ്ഠമായ ഇന്ത്യയെ സാധ്യമാക്കിയത്. വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിലെ വിള്ളലുകൾ തുന്നിച്ചേർത്ത് ഇന്നത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തിയത് ഗാന്ധിജിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ panchayat president K Binimol, C S Sreevalsan എന്നിവർ പ്രസംഗിച്ചു. അഭയാർത്ഥികളുടെ കഥകൾ പറഞ്ഞ് ചലച്ചിത്രമേള രണ്ടാം ദിനം യൂറോപ്പിലേക്കുള്ള അഭയാർത്ഥി പ്രവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചകൾ കാണികളിൽ വേദന നിറച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Vilayur government ഹൈസ്കൂളിന് നൂറ്റി പതിനഞ്ച് വയസ്സ്. വിളയൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ നൂറ്റി പതിനഞ്ചാം വയസ്സിലേക്ക്. വാർഷികാഘോഷം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടന്നു. Muhammad Muhsin M L A അധ്യക്ഷനായി. പ്രധാന അധ്യാപിക ടി കെ കുൽസു റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ V A Khadeeja, P Meera, V T Muhammad Mustafa എന്നിവർക്ക് ഉപഹാര സമർപ്പണം നടന്നു. മുൻ അധ്യാപകർക്കും വിവിധ കലാകായിക മത്സരങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുമുള്ള ഉപഹാര സമർപ്പണം എം എൽ എ നിർവഹിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് president M K Baby Girija, school P T A president P Sharif, സംസ്ഥാന പിന്നോക്ക വിഭാഗ ക്ഷേമ കമ്മീഷൻ അംഗം സുബൈദ ഇസാഖ്, മുൻ M L A C P Muhammad, Pattambi block panchayat president Geetha Manikandan, ഗ്രാമപഞ്ചായത്ത് vice president K P Noufal, Febeena Hasmi, Raji Manikandan, K S Saritha തുടങ്ങിയവർ സംസാരിച്ചു. ഗാന്ധിയൻ സേവാ പുരസ്കാരത്തിന് അർഹമായി പട്ടാമ്പി ചിത്തിര women's academy. Mahatma Gandhi memorial national സെന്ററിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഗാന്ധിയൻ സേവാ പുരസ്കാരത്തിന് ചിത്തിര വിമൻസ് അക്കാദമി അർഹമായി. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നടന്ന പരിപാടിയിൽ അടൂർ ഗോപാലകൃഷ്ണനിൽ നിന്ന് ചിത്തിര women's academy principal Tini P Panakkal പുരസ്കാരം ഏറ്റുവാങ്ങി. പന്തളം സുധാകരൻ, കരമന ജയൻ, വിദ്യ എസ് നായർ, വി കെ മോഹനൻ, ദിനകരൻ പിള്ള എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ ഒരു ദശാബ്ദമായി വിദ്യാഭ്യാസ രംഗത്തെയും സാമൂഹിക രംഗത്തെയും പ്രവർത്തനങ്ങൾക്കാണ് പട്ടാമ്പിയിലും ഷൊർണൂരിലുമായി പ്രവർത്തിച്ചു വരുന്ന ചിത്തിര വിമൻസ് അക്കാദമിക്ക് അവാർഡ് ലഭിച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കോട്ട മൈതാനിയിൽ കുട്ടികളുടെ പാർലമെന്റ്. പ്രധാനമന്ത്രി വിശ്വകർമ്മ തൊഴിൽ പരിശീലനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം palakkad നടന്നു. Kerala federation of the blind ജില്ലാതല കലാകായികമേള ആഘോഷമാക്കി. അട്ടപ്പാടി വികസനത്തിന് പതിനെട്ട് കോടിയുടെ പദ്ധതി നടപ്പാക്കുമെന്ന് V K Sreekandan M P. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.